ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന നരനായാട്ടിനെതിരെ ലോക രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. സ്വാഭാവികമായും ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ഇസ്രായേൽ ഗാസയിൽ നടത്തിയ കൂട്ടക്കൊലയിൽ എഴുപത് ശതമാനത്തിലധികവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നതാണ്. ഇനി എന്ത് യുദ്ധമായാലും എന്ത് നയതന്ത്ര പ്രശ്നമായാലും കുട്ടികളെയും സ്ത്രീകളെയും കൊന്നൊടുക്കുന്നതിന് യാതൊരു തരത്തിലും ന്യായീകരിക്കാൻ ആവില്ല. ഇസ്രായേൽ ഗാസയിലേക്ക് അതിരൂക്ഷമായ വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത്തിരണ്ടായിരത്തിലധികം ആളുകൾ മരിക്കുന്നു, ലക്ഷക്കണക്കിന് പേർക്ക് പരിക്കുകൾ ഏൽക്കുന്നു. നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലായി താമസിക്കുന്നവരൊക്കെ ദുരന്ത സമാനമായി മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടുള്ള ജീവിതമാണ് കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിലേറെയായി ഇസ്രായേലിന്റെ ആക്രമണത്തിലൂടെ അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്തെന്നാൽ വിമതസേന അധികാരം പിടിച്ച സിറിയയിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി എന്നതാണ്. സിറിയൻ തലസ്ഥാനത്ത് ഒരു സുരക്ഷാ സമുച്ചയത്തിനും മിസൈലുകൾ വികസിപ്പിക്കാൻ ഇറാൻ ഉപയോഗിച്ചിരുന്നുവെന്ന പറയുന്ന ഗവേഷണ കേന്ദ്രത്തിനു നേരെയാണ് ഇസ്രായേൽ ബോംബിട്ടത്. ആയുധ ഗവേഷണ കേന്ദ്രത്തിന് കാര്യമായ നാശനഷ്ടമുണ്ടായെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പതിറ്റാണ്ടുകളായി സിറിയ സൂക്ഷിച്ചിരുന്ന രാസവായുധങ്ങളും മറ്റ് നിരോധിത യുദ്ധ സാമഗ്രികളും മിസൈലുകളും ഞായറാഴ്ച ഡമാസ്കസിലെ വിമതരുടെ കൈകളിൽ എത്തുന്നതിന് തടയാനാണ് ഇസ്രായേൽ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിറിയൻ പ്രസിഡന്റ് ബഷാർ അസദിനെ പുറത്താക്കി പ്രതിപക്ഷ സേനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാം രക്തരഹിത വിപ്ലവത്തിലൂടെ ഭരണം പിടിച്ചെടുത്തത്. പ്രതിപക്ഷ സേന ഡമസ്കസ് കീഴടക്കുന്നതിന് തൊട്ടുമുൻപ് ബഷ്ലാറു അസദ് കുടുംബത്തിനൊപ്പം റഷ്യയിൽ അഭയം തേടുകയായിരുന്നു. സിറിയയിൽ അസദ് കുടുംബത്തിന്റെ അൻപത്തിമൂന്ന് വർഷം നീണ്ട ഭരണത്തിനാണ് ഇതോടെ വിരാമമായത്. അസദിന്റെ വീഴ്ച ജനങ്ങൾ തെരുവിലിറങ്ങി ആഘോഷിച്ചു. ഡമസ്കസിലെ അസദിന്റെ സ്വകാര്യ വസതി കയ്യേറിയ ജനങ്ങൾ സമാധാനങ്ങൾ നശിപ്പിച്ചു. ബഷ്ലാറുൽ അസദ് റഷ്യയിൽ അഭയം തേടുമ്പോഴും ഭാവി എന്തെന്ന ചോദ്യം നിലനിൽക്കുന്നു. ഒൻപത് വർഷമായി അസാദിനെ നിലനിർത്തിയ രാജ്യം അഭയം നൽകിയെന്ന് റഷ്യ സ്വീകരിച്ചു കഴിഞ്ഞു. സിറിയയിൽ അധികാരം പിടിച്ച വിമതരുമായി നയതന്ത്ര സംഭാഷണം ആരംഭിച്ചതായും രാജ്യത്തെ റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് അവർ സുരക്ഷ ഉറപ്പു നൽകിയതായും ഔദ്യോഗിക ചാനലായ R I A Novosti report ചെയ്തിട്ടുണ്ട്.